ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നമ്മൾ ഇതിലെ പോകുമ്പോൾ ഇവിടെ ഒരു ചട്ടിയൊക്കെ ഉള്ള ഷോപ്പ് കണ്ടേ. ചട്ടിയൊക്കെ ഉള്ള ഷോപ്പ് കണ്ടാൽ പിന്നെ നമ്മൾ വിടൂലല്ലോ, ഒന്ന് കയറി വെക്കും. നമ്മൾ അങ്ങനെ കയറി നോക്കി ഒന്ന് രണ്ട് പാത്രമൊക്കെ കണ്ടേച്ച് പോയതായിനി.
ഇതല്ലേ ഇതല്ലേ വലുത്?
പിന്നെ വീണ്ടും തിരിച്ച് വന്നാൽ അപ്പോൾ ഇവിടുത്തെ കാക്ക പള്ളിയിൽ പോയാ. അപ്പോൾ നമുക്ക് വേണ്ട സാധനങ്ങൾ നമ്മൾ സെലക്ട് ചെയ്യാം. അപ്പുറത്തെ ഷോപ്പിലൊരു കാക്ക അങ്ങോട്ട് വന്നാണേ. നമ്മളത് തിരഞ്ഞുകൊണ്ട് നിൽക്കുക നമുക്ക് വേണ്ട
ഓരോടെ
ബിരിയാണി ആ അപ്പുറത്താണല്ലോ.
പാത്രങ്ങൾ.
എനിക്ക് ഈ മുടിയല്ലേ
ഞാൻ എടുക്കില്ല,
എടുക്കില്ലേ? അതെ.
പിന്നെ വരാം.
നോക്കിക്കോളി.
ആ, ഞങ്ങൾ നേരത്തെ പറഞ്ഞു വെച്ച് പോയതാ. ഇതിനൊരു പ്ലേറ്റ് ഉണ്ടാവില്ലല്ലോ അല്ലേ? ആടെ നമ്മളവിടെ ഉണ്ട്. പക്ഷെ ആദ്യം വാങ്ങിച്ചു. ആ, ആയിക്കോട്ടെ. ഞങ്ങൾ നേരത്തെ പറഞ്ഞില്ലേ.
നല്ല കുഞ്ഞി ചീനച്ചട്ടിയൊക്കെ ഉണ്ട് കേട്ടോ. ഇതെന്തിനാ പറ്റുക വെച്ചോ, അപ്പുറത്തെ കടയിലെ കാക്കറിയാം ബീഫൊക്കെ ഉണ്ടാക്കാൻ പറ്റും ഇതിൽ.
എല്ലാവർക്കും
ഇതെന്തിനാ?
ഇത്
അതല്ലേ
കറി
വറവിടാനൊക്കെ പറ്റും,
താളിക്കാലോ.
വേറെ ഇടാനൊക്കെ പറ്റുള്ളൂ.
അത്രയേ ഉള്ളൂ, അല്ലാതൊന്നും പറ്റൂല. പക്ഷെ നല്ല രസമുണ്ട് കാണാൻ.
ചെറിയ ബീഫ്.
അല്ല, അതിലോ?
അതിൻ്റെ കുറച്ചുകൂടെ വലിയൊരു ചീനച്ചട്ടിയാണ് ഇത്. നല്ലൊരു ചീനച്ചട്ടിയാണ്, നമുക്ക് ഉപ്പേരിയൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന.
ഇനി വന്നില്ലേ?
നമ്മളവിടെ ഒരു വീട്ടിൽ ഇവിടെ ഒരു ചേച്ചിയുണ്ട്. ആ ചേച്ചീൻ്റെ വീട്ടിൽ ഫുഡ് വരെ അതില്ല. ചോറ് പ്ലേറ്റ്
ആ
അതിനായിട്ട് വേറെ ചട്ടിയുണ്ട്.
ഇതോ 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 ഇത് രണ്ടോ?
അത് രണ്ടും എടുത്തോ.
ഇതോ?
നല്ല ഭംഗിയുണ്ടല്ലോ കാണാൻ.
അത്
ഇതെടുക്കണോ അല്ലേ?
അതും എടുത്തോ.
നമുക്ക് ഇഷ്ടായി.
കുടിയിരിക്കൽ കൊടുക്കാനാണ്.
ഞങ്ങൾക്ക് തന്നെ
അല്ലേ, ഞങ്ങൾക്ക് വീട്ടിലെ ആവശ്യത്തിന്.
നോക്ക് വരട്ടല്ലേ.
അപ്പോൾ കാക്ക പള്ളിയിൽ നിന്നൊക്കെ ഇറങ്ങി തിരിച്ച് വന്നേ.
നിങ്ങൾ മൂടി ഉണ്ടായി കഞ്ഞെടുക്കണ അങ്ങനത്തെ ഒക്കെ ഉള്ളൂ.
കഞ്ഞിടിക്കുന്ന ഇതല്ലേ?
അപ്പോൾ നമ്മളിതുവരെ മൂടിയ ചോദിച്ചു കഴിഞ്ഞാൽ മൂടിയാണ് വിചാരിച്ചിട്ട് എടുത്തോണ്ട് പിന്നെ
അത് മേലത്തെത്തും. പിന്നെ ഇത് വേറെ മോഡലുണ്ട്.
എന്താ
പാത്രം അത് മൂടിയല്ല, അത് ചട്ടിച്ചോറൊക്കെ കഴിക്കണ പാത്രമാണല്ലോ.
ഈ ടൈപ്പൊക്കെ ഈ പ്രസവത്തിൻ്റെ ചോറ് അങ്ങനത്തെ മോഡൽ സാധനങ്ങൾ തന്നെ കൊണ്ടുപോകും.
പിന്നെ അങ്ങനത്തെ
അതെന്താ മൂടിയല്ല?
അല്ല, ഇത് മൂടില്ല, മൂടില്ല.
ഇത് പിന്നെന്താ?
നമ്മൾ കഞ്ഞിടിക്കുന്നു,
ചട്ടിച്ചോറ്
ചട്ടിച്ചോറിന് കുറച്ചുകൂടി ഉണ്ടാവും.
കഞ്ഞിടിക്കാൻ ചട്ടിച്ചോറ്. ആ ഹോട്ടലുകാരൊക്കെ ചട്ടിച്ചോറിനുണ്ടാവും.
അതിൻ്റെ വലിപ്പം എന്താ?
ആ,
ഇതൊക്കെ ചട്ടിച്ചോറിനുണ്ടാവും.
ഇത് വേണ്ട.
പക്ഷെ ആദ്യമൊക്കെ നമ്മളെ വീട്ടിൽ ഇതേപോലുള്ള പാത്രം കൊണ്ട് അടുപ്പത്ത് മൂടണൊക്കെ കണ്ടിണേ, ചട്ടിയൊക്കെ മൂടണ കണ്ടിണേ. ഇത് ചട്ടിച്ചോറിൻ്റെ പാത്രമാണല്ലോ.
ഇതേപോലല്ലേ പ്ലേറ്റ് ഉണ്ടാകാ? ഈ പിടിയില്ലാതെ ഇത് മാത്രം.
അല്ലേ?
ആ, അതുണ്ടായിരുന്നു ഇവിടെ.
ഇതിൽ ഞാൻ തൊട്ട് നോക്കി അതേപോലത്തെ
അതിന് വർക്ക് ഉള്ളതുകൊണ്ട് വർക്കില്ലാത്തതുകൊണ്ടല്ല
ഇവിടെ ഉണ്ട്.
രണ്ട് പാത്രം ഞാൻ ടൗണിൽ നിന്ന്
മെറ്റീരിയൽ
ഒന്നിവിടെ ഉള്ളത്
വാങ്ങിയിരുന്നു.
ആ
റോഡ് സൈഡിൽ വെച്ച് വെക്കണ കണ്ടപ്പോൾ അവിടുന്ന് മേടിച്ചിനി.
വേറെ ആരോ എടുത്തേക്ക് കൊണ്ടുപോയി. ഞാൻ ഇവിടെ ഇവിടെ അതിന്
ചട്ടി പിന്നെ എവിടെ കണ്ടാലും നമ്മൾ വിടൂലല്ലോ.
ആ
കളറ് കിട്ടിയത്.
അത് എല്ലാവർക്കും ഇഷ്ടമായിരിക്കും.
ആ ആ
ഇപ്പം തന്നെ ആ ചട്ടിയൊക്കെ ഞാൻ മറിച്ചിട്ടീനി.
എന്നിട്ട് അത് വേറെ എന്തിനും എടുത്ത് വേറെ അവിടുത്തെ തീർന്നത് ഇവിടെ കൊണ്ടുവച്ചതാ.
ആ ആ
നമ്മൾ പ്ലേറ്റാണ് ചോദിച്ചത് കേട്ടോ.
അതുണ്ടാവും.
പ്ലേറ്റ് അവിടെ അല്ല. പ്ലേറ്റ്
ഉണ്ടായിരുന്നു.
നല്ല നല്ല പ്ലേറ്റ് ഉണ്ടാവും, നല്ല രസമാണ് കാണാൻ.
എന്തിനാ കണ്ടത് വേറെ അത് വയറ്റിൽ കളറിട് പോയിട്ട്
അത് കാണാൻ നല്ല രസമുണ്ട്.
കളറ് പോയില്ലേ?
അതിനെന്തോ ഒരു ഡാമേജ് ഉണ്ട്.
രസമുണ്ടായിരുന്നില്ലേ?
പ്രശ്നം കുഴപ്പമൊന്നുമില്ല അല്ലേ?
ഇറങ്ങി നിന്നോളൂ.
ഇതാകെ ഒറ്റ പീസാണുള്ളൂ.
ഇവിടുത്തെ ഇല്ല, ഇവിടെ ഉള്ളത് പോവില്ല.
അങ്ങനെ പോവോ? കളറ് പോവോ? ആ, എന്താ തേച്ചതായിരിക്കൂലേ
ഇതെന്താ
അത്
കളറിന്?
തേച്ചായിരിക്കും.
പാലക്കാടൻ സാധനം.
ഇതെന്താണ്?
എത്രയാ?
നമ്മൾ ഈ ചീനച്ചട്ടിയും ആ കഞ്ഞി കുടിക്കാനുള്ള പാത്രം കേട്ടോ എടുത്ത്.
ഇതാണ് എല്ലാം നല്ലെടുത്ത്
കഞ്ഞി കുടിക്കാനുള്ള പാത്രം ഞാൻ കുറേ ആയി തിരയണേ,
ഇത് ഫുള്ള് കൊണ്ട് കുയ്യുള്ളതുകൊണ്ട്.
ഇപ്പോഴാണ് ഒന്ന് കിട്ടി.
പിന്നെന്താണ്ട് ഇനി?
പിന്നെ അത് രണ്ടും തന്നെ.
രണ്ട് മതി.
ഇതിനെത്ര ഇനി?
ഇത് 80, 180 മതി.
അങ്ങനെ നമ്മളതിൻ്റെ പൈസയൊക്കെ കൊടുത്ത് ഇനി നമുക്ക് പോകാനുള്ള ഒരു ബാഗ് നോക്കാനാണേ.
ഞങ്ങളിപ്പം പള്ളിയിലോട്ട് പോയിട്ട്.
അപ്പോൾ ഇവിടെ 50%, അതിൽ 50% അല്ല, അതിൽ കൂടുതൽ ഡിസ്കൗണ്ടിൽ ബാഗ് ഉണ്ട് എന്നാണ്.
ആ, ഫുൾ ബാഗ് 8, 9, 10, ഒരു വർഷം വാറണ്ടി.
അപ്പോൾ എന്തേ ജോലിക്കൊക്കെ പോകുമ്പോൾ എൻ്റെ കയ്യിലുള്ള ബാഗ് കേടുവന്നാണ്.
നമ്മൾ അടിക്കുന്നതുകൊണ്ട് കൊറിയൻ ബാഗും ഉണ്ട്.
അപ്പോൾ എന്നാൽ ഒരു ബാഗ് നോക്കാമല്ലോ വെച്ച് പോയത്.
എല്ലാ കളേഴ്സും അവൈലബിൾ ആണ്.
എല്ലാ ബാഗിനും ഡിസ്കൗണ്ടൊന്നുമില്ല, നമ്മൾ ചോദിക്കണം.
എല്ലാ ബാഗുകളും
ഡിസ്കൗണ്ടുള്ള ബാഗ് ഏതാണെന്ന് ചോദിച്ചാൽ ഓല് നമുക്ക് കാണിച്ചു തരും. പക്ഷെ നല്ല നല്ല റേറ്റ് കുറവുണ്ട് കേട്ടോ ബാഗിനൊക്കെ.
നല്ല അടിപൊളി ബാഗുകൾ. കൊറിയൻ ബാഗ് ഇപ്പം ട്രെൻഡായിട്ട് വരുന്ന ബാഗാണ്. മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ.
പുതിയ മോഡലല്ലേ?
ഇതിലൊക്കെ കളർ ചേഞ്ചുകളുണ്ട് കേട്ടോ.
ഇതൊക്കെ സ്കൂൾ ബാഗാണ്. അതൊക്കെ അനിയത്തിക്ക് സ്കൂളിലേക്ക് കുട്ടികൾക്ക് വേണ്ടി നോക്കിയതാണ്.
ഇതൊക്കെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. ഇതിലൊക്കെ മോഡലിൽ ഒരുപാട് വെറൈറ്റീസ്. ഇതാണ് താഴെ വെച്ചത്.
ഇതൊക്കെ ചെറിയ പേഴ്സ് വേണമായിരുന്നു, പൈസ ഒക്കെ ഇടാൻ ബാഗല്ലാതെ.
സ്കൂളിൽ പഠിക്കുന്ന മോനാ. പ്രത്യേകിച്ച് ഞങ്ങൾ സാലറി ഒന്നും അല്ല.
ഇതിനൊക്കെ 50% ഡിസ്കൗണ്ട് കിട്ടും.
നിങ്ങൾക്ക് ആവശ്യം വന്നിട്ട് ആവശ്യമുള്ള ഞങ്ങൾ അത്രേ.
50 അല്ല, ഇതിന് 1000 രൂപ ഉണ്ട്, 400 രൂപ ഇതിന്
വേണ്ട, അത് നിങ്ങൾ വാങ്ങിക്കണം.
100 റുപ്യേൻ്റെ, 100 റുപ്യേൻ്റെ വലിപ്പം വേണ്ടെന്ന് അറിയില്ല,
കൊടുക്കണ പോലെ. ചോദിച്ചാൽ മതി, അവള് കാണിച്ചു തരും.
വലിപ്പം വേണ്ട, തടിയും വേണ്ട.
വണ്ണവും വേണ്ട അല്ലേ?
ഓള് പേഴ്സ് എടുക്കുക.
സ്കെൽറ്റിന് കിട്ടണം. സ്കെൽറ്റിന് ഏറ്റവും സ്കെൽറ്റ് ഇപ്പം നിലവിൽ അതാണ്. ഇപ്പം ബാക്കിയൊക്കെ ഏകദേശം വണ്ണം പുഞ്ചന്മാരാണ്, തടിയന്മാരാണ്. കൂടുതൽ. പുതിയ പേഴ്സ് വെക്കാം.
ഈ കണ്ണതൊക്കെ ഓഫറുള്ളതാണ്. ഇതൊക്കെ ഓഫറുള്ള ബാഗാണ്.
ക്രീം വേണ്ട.
ഇതൊക്കെ നേരത്തെ വാങ്ങിച്ചല്ലേ? പിന്നെ
പിന്നെ അല്ലെങ്കിൽ കുറച്ച് നല്ല സ്റ്റാൻഡേർഡ് ആയിട്ട് ഇങ്ങനത്തെ നല്ല മെറ്റീരിയലിൽ വരുന്ന സാധനങ്ങൾ
വേണ്ട.
അത് വീഡിയോ ആക്കി എടുക്കട്ടെ.
ഇന്നേം കൂടി വേണേൽ പുതിയ അതൊക്കെ നോക്കാം. ഇതാ, ഇത് നോക്കിക്കോ. ഇതൊക്കെ ചെറിയ പൈസ ഉള്ളൂ. 200, 150 ആ റേഞ്ചിലൊക്കെ വരുന്നത്.
ഇതിലൊക്കെ കളേഴ്സ് ഉണ്ട് കേട്ടോ.
ഇതൊക്കെ
ബ്ലാക്ക് ഉണ്ട്, ബ്രൗൺ ഉണ്ട്, ആഷ് ഉണ്ട്.
ഇത് വലിയ ആണുങ്ങൾ അല്ലേ? ഇത് ജെൻസിന്റെ.
Gents type, ladies, gents model, ladies. ഇതിന്റെ കളർ ചേഞ്ചുകൾ
ഇതൊക്കെ
അതുപോലെ. സൈഡ് കൂടി അവിടെ കാണിച്ചു കൊടുക്കണം.
ഒക്കെ പറ്റിയിട്ടില്ല.
ഏതാണ്ടി? ആ, മതി.
ഇത് ഏ?
മതി മതി.
ഇതോ? ഇതെത്ര?
അത് 200, 150-ന്റെ ഉണ്ട്.
150-ന്റെ മതി.
ആ, കട്ട് ചെയ്താണോ?
നല്ല വെയിലാണ്, നടന്ന് ക്ഷീണിച്ചാണ്.
എത്രേന്റെ?
ഇത് 1000-ത്തിന്റെ, 400 1000 റുപ്യന്റെ ഓഫറാ.
ഞാൻ ഈ ബാഗാട്ടോ എടുത്ത്.
അത് എടുക്കല്ലേ?
ഇതിലെല്ലാ കളേഴ്സും ഉണ്ട്.
ഇത് ഓഫറിലുള്ള ബാഗാണ്.
ഇതാ ഈ കളറൊക്കെ ഉണ്ട് കേട്ടോ.
പിന്നെ അതിന്റെ വേറെ മോഡലുകളാണ് ഇതൊക്കെ. ഇതിലൊക്കെ ഒരുപാട് കളേഴ്സ് ഉണ്ട്. നല്ല ബാഗ് കാണിച്ചു വിട്ടോ. മുകളിൽ നിന്നാ പയതാണ്. ഇത് നല്ല നല്ല കളേഴ്സുകളുണ്ട്.
ഇതൊക്കെ എത്രയാ?
ഇതൊക്കെ 500, 600 ആ റേഞ്ചിലൊക്കെ വരുന്നത്. ഇമ്പോർട്ടഡ് കൊറിയൻ ബാഗ്. അതിന്റെ വലുതും ഉണ്ട്, അതിന്റെ വലിയ ടൈപ്പ്.
അപ്പം ഇങ്ങനെ വാരിയിടന്നെ വാരിയിടന്നെ.
ഇതൊക്കെ കൊറിയൻ ബാഗ്. ഇതൊക്കെ എല്ലാ കളേഴ്സും അവൈലബിൾ. ഇഷ്ടമായ മോഡലുകളുണ്ട്.
നമ്മൾ നേരത്തെ എടുത്തതല്ലേ? അത് 400-അല്ലേ? ഞാൻ ഓഫറിലിട്ട്.
ആ, അത് ഇത് നിങ്ങളെ കയ്യിൽ.
അതും ഇത് സെയിം തന്നെയല്ലേ?
ആ, സെയിം. ഫിഷിന്റെ ബ്രാൻഡ്.
ഈ കളർ ഇതിലുണ്ടോ? ബ്ലൂ അല്ല, ഇതിൽ ബ്ലൂ കളർ ഇല്ല.
ഇതിന്റെ ആഷ് ഉണ്ട്. ആഷ് അതിലുണ്ട്. ആ, കട്ട് കാട്ട്.
ഈ മൂന്നാമത്തെ കാക്കന്റെ കയ്യിന്റെ അടുത്തുള്ള ആ ബ്ലാക്കിന്റെ അടുത്തുള്ള.
ആ, അതല്ല, എടുക്കണോ?
ഇതെല്ലാം ഓഫറിലുണ്ട്.
ആ റേറ്റ്.
ആ ബ്ലാക്ക് എടുക്കാൻ എന്നോട് അനിയത്തി കുറേ പറഞ്ഞേനി.
ഇങ്ങനെ ഇതുണ്ടോ?
ഞാൻ പിന്നെ മറ്റേ ബ്ലൂ എടുത്ത്, ഓളും എടുത്ത് ഒരു ബാഗ്, ഞാനും എടുത്തൊരു ബാഗ്.
ബാഗുണ്ടടി. 900.
ആണോ?
അത് കഴിഞ്ഞ് ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോയി. രാവിലെ ഇറങ്ങിയതാണേ. ഓള് പറഞ്ഞു ഭക്ഷണം കഴിക്കാമെന്ന്. ഞാൻ കഴിക്കണം വിചാരിച്ചില്ല ഇനി. പിന്നെ ഓള് നിർബന്ധിച്ചപ്പോൾ പോയി. അത് കഴിഞ്ഞ് പുരികവും ത്രെഡ് ചെയ്ത് ഒരിറക്കത്തിലെല്ലാം അങ്ങോട്ട് കഴിഞ്ഞിട്ടുമല്ലോ. അങ്ങനെ ഓള് പുരികം ത്രെഡ് ചെയ്ത്, കഴിഞ്ഞ് ഞാനും ചെയ്ത്. പിന്നെ ഞങ്ങൾ ഓട്ടോയും വിളിച്ച്.